കായംകുളം കാർത്തികപ്പള്ളി റോഡിലെ കുഴികൾ യാത്രക്കാർക്ക് ദുരിതമാകുന്ന സാഹചര്യത്തിൽ പുനർനിർമ്മാണം ഉടൻ വേണമെന്ന ആവശ്യവുമായി കൂടുതൽ സംഘടനകൾ രംഗത്തെത്തുന്നു. കായംകുളം കോളേജ് ജംഗ്ഷൻ മുതൽ പുല്ലുകുളങ്ങര വരെയുള്ള റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിട്ട് ഒരു വർഷത്തിലേറെയായിട്ടും പി ഡബ്ല്യു ഡി അധികൃതരോ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ജനകീയ പ്രതികരണവേദി ആരോപിച്ചു. റോഡിലെ കുഴിയിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. അപകടത്തിൽപ്പെടുന്നത് കൂടുതലും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്.
കായംകുളം കാർത്തികപ്പള്ളി റോഡിലെ കുഴികൾ യാത്രക്കാർക്ക് ദുരിതമാകുന്ന സാഹചര്യത്തിൽ റോഡിന്റെ പുനർനിർമ്മാണം ഉടൻ നടത്തണമെന്ന ആവശ്യവുമായി കൂടുതൽ സംഘടനകൾ രംഗത്തെത്തുന്നു. കായംകുളം കാർത്തികപ്പള്ളി റോഡിൽ കായംകുളം കോളേജ് ജംഗ്ഷൻ മുതൽ പുല്ലുകുളങ്ങര വരെയുള്ള റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിട്ട് ഒരു വർഷത്തിലേറെയായിട്ടും പി ഡബ്ല്യു ഡി അധികൃതരോ ജനപ്രതിനിധികളോ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് ജനകീയ പ്രതികരണ വേദി ആരോപിച്ചു. റോഡിലെ കുഴികൾ അപകടം വിതയ്ക്കുന്നതാണെന്നും റോഡ് പുനർനിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ഇവിടെ സമരം നടത്തിയിരുന്നു. കായംകുളം M S M college junction മുതൽ പുല്ലുകുളങ്ങര വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. കരുവിൽ പീടിക, ചേലപ്പുറം, ഞാവക്കാട്, പുളിമുക്ക്, മുഴുങ്ങോടിക്കാവ് എന്നിവിടങ്ങളിൽ റോഡ് അതീവ ശോച്യാവസ്ഥയിലാണ്. റോഡിലെ കുഴിയിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായിട്ടുണ്ട്. അപകടത്തിൽപ്പെടുന്നത് ഏറെയും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. തീരദേശ മേഖലയിലേക്കുൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഓരോ മണിക്കൂറിലും ഇതുവഴി കടന്നു പോകുന്നത്. തീരദേശ മേഖലയെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണിത്. C D net news, Kayamkulam.